എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ആത്മീയ ജ്ഞാനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. ആത്മീയമായ അറിവിന്റെ ആഴവും സുന്ദരതയും സ്വാധീനവും മനസ്സിലാക്കാൻ നമ്മൾക്ക് വിശാലവും പരിധിയില്ലാത്തതുമായ ഒരു ബുദ്ധി ആവശ്യമാണ്. മനുഷ്യന്റെ മഹത്വവും അവിടെയാണ്. ഈ ലോകത്തിന് പുറത്തുള്ള ആശയങ്ങളും അനുഭവങ്ങളും സ്വീകരിക്കാനും അവയുമായി പ്രവർത്തിക്കാനുമുള്ള കഴിവ് ആ ബുദ്ധി നമുക്ക് നൽകുന്നു. പരമ്പരാഗത ചിന്താഗതി മാറ്റിവെച്ച് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഈ പുതിയ ധാരണ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ സ്വതന്ത്രമായ ഇത്തരം ചിന്തകൾ നമ്മളെ പലപ്പോഴും പൂർണ്ണമായും സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.